സംസ്ഥാന സർക്കാരിന്റെ ഡിസംബറിലെ kshema pension 15-ാം തീയതി മുതൽ വിതരണം ചെയ്യുമെന്നുള്ള വാർത്ത വരുന്നുണ്ട്. ക്രിസ്മസ് പ്രമാണിച്ചാണ് kshema pension ഈ മാസം 15 മുതൽ നൽകുന്നത്. TS Harikrishna വിവരങ്ങളുമായി ചേരുകയാണ്. ഹരി, തീർത്തും സ്വാഗതാർഹമായിട്ടുള്ള ഒരു കാര്യമാണ് 15-ാം തീയതി മുതൽ പെൻഷൻ വിതരണം ചെയ്യുമെന്നുള്ളത്. പക്ഷേ അതേസമയത്ത് തന്നെ 15-ാം തീയതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ട് വരുമെങ്കിൽ പോലും അത് തെരഞ്ഞെടുപ്പിനെയും ഒക്കെ സ്വാധീനിക്കാനുള്ള സാധ്യതയും ഏറെയാണ്.
സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ക്രിസ്തുമസ് പുതുവത്സര സമ്മാനം എന്നാണ് പറയുന്നത്. അതായത് kshema pension ഡിസംബർ 15 മുതൽ, ഡിസംബർ മാസത്തെ kshema pension ഡിസംബർ 15 മുതൽ വിതരണം ചെയ്യുന്നു എന്നുള്ളത്. ക്രിസ്തുമസ് ഒക്കെ പ്രമാണിച്ച് അതിനു മുന്നോടിയായി kshema pension വിതരണം ചെയ്യുന്നു എന്നുള്ളതാണ് അവരറിയിച്ചിരിക്കുന്ന അറിയിപ്പിൽ സർക്കാർ പറയുന്നത്. ധനവകുപ്പ് ഇതിനു വേണ്ടിയിട്ട് 1045 കോടി ഇതിനോടകം തന്നെ ധനവകുപ്പ് അനുവദിക്കുകയും ചെയ്തു. 2000 രൂപയായിരിക്കും പെൻഷൻ ലഭിക്കുക. സർക്കാർ kshema pension വർദ്ധിപ്പിച്ചതിന് ശേഷമുള്ള എമൗണ്ടായ 2000 കോടി രൂപ, 2000 രൂപയായിരിക്കും പെൻഷനായി ലഭിക്കുക. ഇത് കൂടാതെ ഇതിന്റെ ഉപഭോക്താക്കൾ എന്ന് പറയുന്നത് ഏകദേശം ഒരു 62 ലക്ഷം പേരാണ് ഈ kshema പെൻഷന്റെ ഉപഭോക്താക്കൾ. ഇതിൽ 26 ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയായിരിക്കും kshema pension ലഭിക്കുക. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്ക് വഴി വീടുകളിലേക്ക് നേരത്തെ എത്തിക്കുകയായിരിക്കും പെൻഷൻ പൈസ.
ശരി, എന്തായാലും പുതിയ പെൻഷൻ, പുതുക്കിയ നിരക്കിലുള്ള പെൻഷൻ എന്തായാലും അത് ലഭ്യമായി തുടങ്ങുകയാണ്. അതായത് 15-ാം തീയതി മുതൽ ക്രിസ്മസ് പുതുവത്സര സമ്മാനം എന്നോണം അതിന് മുന്നേ ആണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഈ പെൻഷൻ വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. 15-ാം തീയതി മുതലാണ് kshema pension വിതരണം ചെയ്തു തുടങ്ങുക. TS Harikrishna വിവരങ്ങൾ നൽകിയത്.